അണ്ഡം തദ്ഖലു പൂർവസൃഷ്ടസലിലെ തിഷ്ടത്സഹസ്രം സമാ നിർഭിന്ദന്ന കൃതാശ്ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം. സാഹസ്രൈകരപാദമൂർധനി വഹി നിശേഷ ജീവാത്മകോ നിർബാധോസി മരുത്പുരാധിപസമാം ത്രായസ്വ സർവാമയാത്. അണ്ഡം തദ്ഖലു പൂർവസൃഷ്ടസലിലെ തിഷ്ടത്സഹസ്രം സമാ നിർഭിന്ദന്ന കൃതാശ്ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം. സാഹസ്രൈകരപാദമൂർധനി വഹി നിശേഷ ജീവാത്മകോ നിർബാധോസി മരുത്പുരാധിപസമാം ത്രായസ്വ സർവാമയാത്.
ചേഷ്ടാശക്തി മുദീര്യ താനി ഘടയൻ ഹൈരണ്യമണ്ഡം യഥാഹ അണ്ഡം തൽ ഖലു പൂർവസൃഷ്ടി. ആദ്യം സൃഷ്ടിച്ച ഭഗവാന്റെ ശക്തികൾ ഓരോന്നും വേറെ വേറെ നിന്ന് യോജിക്കില്ല ഞങ്ങൾ എന്ന് വാശി പിടിച്ചപ്പോൾ ഭഗവാൻ അവയെ നേർപകുതിയാക്കി വെവ്വേറെയാക്കി യോജിക്കാൻ പറഞ്ഞു, യോജിക്കാൻ കൽപ്പിച്ചു. ഭഗവാൻ തന്നെ തത്വാനി അമൂനി ആവിശൻ അവയിലേക്ക് സ്വയം പ്രവേശിച്ചു. പൂർണ്ണ ശക്തിയായി നിൽക്കാതെ മറ്റുള്ളവയോട് യോജിച്ച് നിൽക്കുന്ന ശക്തിയാവാൻ ഓരോരുത്തരോടും പറഞ്ഞു. പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പ് അതാണ്. ഇന്നും അതെ, നമ്മുടെ സമൂഹം, നമ്മുടെ നാട്, നമ്മുടെ ഭരണം, ഇതൊക്കെ യോജിച്ച് നിന്നാലേ നേരെയാവുള്ളൂ എന്ന് നമുക്ക് അന്നേ ഭഗവാൻ ബോധ്യപ്പെടുത്തി തരികയാണ്. ഞാനാണ് വലുത് എന്ന് ഓരോരുത്തരും അഹങ്കരിച്ചാൽ ഒരു കാര്യവും പ്രപഞ്ചത്തിൽ ഉണ്ടാവില്ല, ഒരു ഉണ്മയും ഉണ്മയായിട്ട് ലോകത്തിന് അനുഭവപ്പെടില്ല. അപ്പോൾ ലോകത്തിന് അനുഭവപ്പെടാൻ വേണ്ടി ഹൈരണ്യം അണ്ഡം യഥാഹ, ഭഗവാൻ തന്നെ ബ്രഹ്മാണ്ഡത്തെ സൃഷ്ടിച്ചു. ഹിരണ്യാണ്ടം സമുദ്ഭവം എന്നാണ് ഭാഗവതത്തിലെ വാക്ക്. ആ ഹിരണ്യാണ്ട സമുദ്ഭവം ഇങ്ങനെയാണ് ഉണ്ടായത്. അണ്ഡം തൽഖലു പൂർവസൃഷ്ടിസലിലേ തിഷ്ഠൽ സഹസ്രം സമാഹ.
ഭഗവാന്റെ കാരണജലം എന്ന ഒരു സങ്കല്പം സൃഷ്ടിയുടെ ആദ്യത്തിലുണ്ട്. കാരണജലത്തിലാണ് ഇതെല്ലാം ഉണ്ടായത്. അനേക കോടി ബ്രഹ്മാണ്ടങ്ങളുടെ കഥ കാരണജലത്തിൽ തവളയുടെ അണ്ടങ്ങളെ പോലെ നീണ്ടു കിടക്കുന്നു എന്ന് പറയാറുണ്ട്. അപ്പോൾ കാരണജലം എന്താണ്? അതൊരു സങ്കല്പം. അതായത് എല്ലാറ്റിനും മൂല കാരണം ഭഗവാൻ, ഭഗവാന്റെ കാരുണ്യപ്രവാഹം. ഭഗവാന്റെ കാരുണ്യമാകുന്ന ആ പ്രവാഹം തന്നെയാണ് കാരണജലം. ആ കാരണജലേ തിഷ്ഠൽ സഹസ്രം സമാഹ. സഹസ്രശബ്ദം വളരെ കാലം എന്നർത്ഥത്തിലാണ് ഉപയോഗിക്കാറുള്ളത്. കൃത്യമായിട്ട് ആയിരം കൊല്ലം എന്നർത്ഥത്തിലല്ല. വളരെ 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 കാലങ്ങളോളം ഈ പ്രപഞ്ച അണ്ടം, ബ്രഹ്മാണ്ടം അത് കാരണജലത്തിൽ കിടന്നു. അതിനുശേഷം നിർഭിന്ദന്നകൃതാഹ, ആ ബ്രഹ്മാണ്ടം വിരിഞ്ഞ് പൂവ് താമരമുട്ട് പതുക്കെ പതുക്കെ വിരിഞ്ഞ് അതിമനോഹരമായ സഹസ്രദളം എന്ന പേരിൽ പുഷ്പമായിട്ട് വരുന്നു. ആ സഹസ്രദളത്തിൽ കൃത്യം നമ്മൾ വിരലോണ്ട് എണ്ണി ഇത് ആയിരമാണ് അല്ലെങ്കിൽ ആയിരമില്ല അഞ്ഞൂറേ ഉള്ളൂ മുന്നൂറേ ഉള്ളൂ എന്ന് ആരും പറയാറില്ല. അതേപോലെ പ്രപഞ്ചം മുഴുവനും സഹസ്രദളമായ താമരപ്പൂ വിരിയുന്നത് പോലെ വിരിഞ്ഞു വന്നു. സാഹസ്രൈഹി കരപാദമൂർധിനി വഹൈഹി നിശേഷ ജീവാത്മക. ആ പ്രപഞ്ചസ്വരൂപനായ ഭഗവാൻ വിരിഞ്ഞു വരുന്നതിനെയാണ് വേദങ്ങൾ സഹസ്രശീർഷാ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാൽ എന്ന് വർണ്ണിക്കുന്നത്. ഭാഗവതത്തിലും ഇതേ വർണ്ണന ആദ്യത്തെ ശ്ലോകമായിട്ട് വർണ്ണിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ജന്മാദ്യസ്യയത എന്ന വാക്കിൽ യാതൊരു ഭഗവാനിൽ നിന്നാണോ ഇതെല്ലാം ഓരോന്നോരോന്നായി ഉണ്ടായത് എന്ന് പറയുമ്പോൾ ഇതെല്ലാം അതിൻ്റെ പിന്നിൽ ഉള്ള ആശയങ്ങളാണെന്ന് മനസ്സിലാക്കാം. സാക്ഷാൽ വേദവ്യാസൻ്റെ തന്നെ ചതുസൂത്രിയുണ്ട്, ബ്രഹ്മസൂത്രം. അതിലും അതെ ജന്മാദ്യസ്യത എന്നാദ്യം നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ ആ സൃഷ്ടിശക്തിയെക്കുറിച്ച് പറയാതെ കണ്ട് എവിടെയും ഇല്ല. സർഗശക്തി, സൃഷ്ടിശക്തി, അതിനെപ്പറ്റി പറയാനാണ് ഈ വലിയ വർണ്ണന ഇവിടെ കാണിച്ചത്. അപ്പം ഭഗവാനിൽ നിന്ന് ഓരോന്നോരോന്നായി ഉണ്ടായി വന്നു. ഭഗവാൻ തന്നെ ദാ ആ പ്രപഞ്ച സ്വരൂപനായി വിരാട് സ്വരൂപനായി ശോഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ വിരാട് സ്വരൂപനായി ശോഭിക്കുന്ന ഗുരുവായൂരപ്പൻ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഭട്ടതിരിപ്പാട് ഈ ദശകം അവിടെ പൂർണ്ണമാക്കി.